എല്ലാവർക്കും നമസ്കാരം. മുല്ലപ്പെരിയാറെക്കുറിച്ച് എന്നോടൊപ്പം തന്നെ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ആശങ്ക തീർച്ചയായിട്ടും തന്നെയുണ്ട്. പ്രകടിപ്പിക്കാനുള്ള ഒരു വിഷമം മാത്രമേ ഉണ്ടാവുള്ളായിരിക്കാം. യാഥാർത്ഥ്യബോധമുള്ള എല്ലാ മലയാളിയുടെ ഉള്ളിലും നെഞ്ചിലും എപ്പോഴും ഇതൊരു ഭയമായി തന്നെ എപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതൊരു സത്യമാണ്. നമ്മൾ ചിന്തിക്കേണ്ടത്, എന്തുകൊണ്ടാണ് നമ്മളിത്ര ആകുലപ്പെടുന്നത്? എന്താണ് നമുക്ക് ഇത്രയും വലിയ ആശങ്ക? കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്നത് എന്താ? കേരളത്തിലെ സീസ്മിക്, അതായത് ഭൂചലനങ്ങളുടെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുക. കഴിഞ്ഞ വർഷത്തിൽ ഏകദേശം 26 ഭൂചലനങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ഒരു 10-25 വർഷം ദശാബ്ദകാലങ്ങൾക്കിടയിൽ വെറും 1 പോയിന്റിലൊക്കെ തുടങ്ങിയ റിക്ടർ സ്കെയിലിൽ തുടങ്ങിയ ഭൂചലനങ്ങൾ ഇന്നിപ്പോൾ 3.4 വന്നാണ് നിൽക്കുന്നത്. അതേസമയം ഇങ്ങനൊരു ഹൈലി സീസ്മിക് സോൺ, അതായത് സോൺ നമ്പർ 3, ഹൈലി പ്രോൺസ്, ഒരു പ്രോൺ ഏരിയ, സീസ്മിക് പ്രോൺ ഏരിയയിലിരിക്കുന്ന കേരളത്തിൽ ഏകദേശം 1044 നദികളുള്ള ഈ കേരളത്തിൽ 88 ഡാമുകളും നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഇടുക്കിയിൽ തന്നെ നമുക്ക് 4 ഡാമാണ്. ഈ 4 ഡാമിൽ മുല്ലപ്പെരിയാറിൻ്റെ തൊട്ടടുത്ത് തന്നെയാണല്ലോ, വളരെ അകലെ അല്ലാതെ തന്നെ നമുക്ക് ഇടുക്കിയും ചെറുതോണിയും കുളമാവുമുണ്ട്. ഈ ഒരു ഡാം, ഈ ഒരു കോൺക്ലേവ് തന്നെ വളരെ അപകടകരമാണ്. ആ പ്രദേശം തന്നെയാണ് ഈ ഒരു ഭയവിഹുലതയുടെ ഇതിൽ നിൽക്കുന്നത്. അവിടെ 3 വിഷയങ്ങളാണ് നമ്മളെ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഈ ഒരു ഭൂചലനം. IIT പഠിച്ചതും IITയിലെ 2, ഇന്ത്യയിലെ വളരെ പ്രഗത്ഭരായ IIT 2 ഇൻസ്റ്റിറ്റ്യൂട്ടും പറഞ്ഞിരിക്കുന്നത് എന്താണ്? 4നും 6നും ഇടയ്ക്കുള്ള റിക്ടർ സ്കെയിലുള്ള ഒരു ഭൂചലനം വന്നാൽ ഡാം തകരാം എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ അവരതിനകത്ത് എഴുതിയിട്ടുണ്ട്, അവരുടെ സ്റ്റഡിയിൽ എഴുതിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം IITയേക്കാളും മുകളിലേക്കുള്ള ഒരു ടെക്നോളജിക്കൽ എക്സ്പേർട്സ് നമുക്കില്ല. ഒന്ന്. രണ്ട്, ഇന്നത്തെ കാലാവസ്ഥ നമ്മൾ ദൈനംദിനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ പോലെ പഴയ പോലെ അല്ല ഇപ്പം. ഇപ്പം എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ മേഘവിസ്ഫോടനം, ഒരു സ്ഥലത്ത് മാത്രമായിട്ട് ഏകാഗ്രമായിട്ട് വളരെ പെട്ടെന്ന് പെയ്തു തീർക്കുന്നൊരു മഴ, അതിപ്പോൾ നമ്മൾ കണ്ടു. അതിൻ്റെ ഒരു ഭാവം നമ്മൾ വയനാട്ടിൽ കണ്ടു. ഇപ്പം നമ്മൾ കേരളത്തിൽ എല്ലാ സ്ഥലത്തും ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഈ മേഘവിസ്ഫോടനം നമ്മുടെ ഈ മുല്ലപ്പെരിയാറിൻ്റെ ആ വൃഷ്ടിപ്രദേശത്ത് തന്നെയാണ്, അല്ലെങ്കിൽ അവിടുത്തെ കാച്ച്മെൻറ്റ് ഏരിയയിൽ തന്നെയാണ് വരുന്നതെങ്കിൽ എന്തായിരിക്കാം സംഭവിക്കുക? അപ്പോൾ അതൊരു വിഷയമാണ്, മേഘവിസ്ഫോടനമാകാം. പിന്നെ നമ്മളിപ്പോൾ കണ്ട വയനാട് നമ്മൾ കണ്ടത് എന്താ?
ലാൻഡ് സ്ലൈഡിംഗ് ആണ്, ഒരു ഉരുൾപൊട്ടൽ. ഇത് നമ്മുടെ ഈ പറഞ്ഞ ഡാമിൻ്റെ ഏതെങ്കിലും ഏരിയയിൽ നമുക്കൊരു ഉരുൾപൊട്ടൽ നമുക്ക് സംഭവിച്ചാലും ആ ഡാമിൻ്റെ പൊസിഷനിക്ക് തെറ്റ് വന്നുകൂടെ? അപ്പോൾ ഇങ്ങനെയുള്ള പ്രകൃതി നമ്മുടെ ഇതിൽ വരാത്ത പ്രകൃതി ഇതിൽ നമുക്ക് വരാവുന്ന ഏത് ദുരന്തവും നമ്മുടെ ഈ ഇതിനേക്കാളും വലിയൊരു ദുരന്തത്തിൽ കൊണ്ടെത്തിക്കാം. ഇപ്പോൾ വയനാട് നമ്മൾ കണ്ടത് മുല്ലപ്പെരിയാറിൻ്റെ ഒരു 10,000-ൽ ഒന്നെന്ന് വല്ലതും പറയാം. ഇതിൻ്റെ 10,000 മടങ്ങായിരിക്കാം മുല്ലപ്പെരിയാർ ചിലപ്പോൾ സംഭവിച്ചാലുണ്ടാവുക. പിന്നെ ഇത് തടഞ്ഞു നിർത്താനുള്ള ഒരു സംവിധാനവും ഇന്ന് വരെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുമില്ല. ശാസ്ത്രലോകത്ത് നമുക്കൊരു ഭൂചലനം തടയാനോ അല്ലെങ്കിൽ മേഘവിസ്ഫോടനം തടയാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു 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 ഇത് ഒരു എന്താ പറയുക ഒരു ഉരുൾപൊട്ടലൊക്കെ തടയാനായിട്ടുള്ള സംവിധാനം നമുക്കില്ല. അപ്പോൾ ഇങ്ങനെ ഒരെണ്ണം സംഭവിച്ചു പോയാൽ നമ്മൾ കാണാൻ പോകുന്നതൊരു ഏകദേശം 70 ലക്ഷം തൊട്ട് 1 കോടി വരുന്ന ജനങ്ങളുടെ ജീവനാണ്. മാത്രമല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് വന്നെത്തിപ്പറ്റുന്നത് എന്തെങ്കിലും മുല്ലപ്പെരിയാറിന് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനെയാണ് ചിന്തിക്കേണ്ടത്. നമ്മൾ പറയുന്ന പോലെ ഇപ്പം ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി തന്നെ പറയുണ്ടായല്ലോ, അദ്ദേഹത്തിന് തന്നെ ആശങ്കയുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സാധാരണക്കാരായ ജനങ്ങളുടെ ആശങ്കയ്ക്ക് സ്ഥാനമില്ലേ? അദ്ദേഹം എന്തുകൊണ്ടാണ് ആശങ്കപ്പെട്ടത്? അദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമായിട്ട് തന്നെ അദ്ദേഹം പറഞ്ഞു. എനിക്ക് അദ്ദേഹത്തോട് ഒരു സത്യം പറഞ്ഞതിലൊരു അനുമോദനമുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞത് പൊട്ടാം പൊട്ടാതിരിക്കാം എന്ന് വെച്ചാൽ 50% പൊട്ടാം, 50% പൊട്ടാതിരിക്കാം. പക്ഷേ അങ്ങനെ പൊട്ടുകയാണെങ്കിൽ ഉണ്ടാകാവുന്ന ആഘാതം എന്താണ്, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പ്രത്യേകിച്ച് എറണാകുളം പോലെയുള്ള സ്ഥലമൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. നൂറുകണക്കിന് കെമിക്കൽ ഫാക്ടറിയുള്ള സ്ഥലം, ഇന്ത്യയിലെ തന്നെ വളരെ പ്രമുഖമായൊരു വലിയ റിഫൈനറിയുള്ള സ്ഥലം, അവിടെയുള്ള ക്രൂഡ് ഓയിൽ എങ്ങാനും നമ്മുടെ കടലിലേക്ക് പോയാലുള്ള കുഴപ്പം. മാത്രമല്ല നമ്മുടെ ഭാരതത്തിൻ്റെ, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ തന്നെ സ്ട്രാറ്റജിക്കായിട്ടുള്ള ഡിഫൻസ് പോയിൻ്റുള്ള സ്ഥലം. അപ്പോൾ ഇങ്ങനെ എണ്ണിയാൽ തീരാത്തിടത്തോളം സ്ട്രാറ്റജിക്കായിട്ടുള്ള പല കാര്യങ്ങളും അസറ്റ്സും ഇതുവരെ ഉണ്ടാക്കിയെടുത്ത ഇൻഫ്രാസ്ട്രക്ചറും കേരളത്തിൻ്റെ ഇതിനേക്കാളും ഒക്കെ വൈകിട്ടുള്ള ഇവിടുത്തെ ജൈവ വൈവിധ്യവും ഇവിടുത്തെ പ്രകൃതിയും ഇതൊക്കെ നമ്മൾ നിമിഷ നേരം കൊണ്ട് കേവലം 5-6 മണിക്കൂർ കൊണ്ട് നമ്മളിത് കടലിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ പാടില്ല, അതുണ്ടാവാൻ പാടില്ല. അങ്ങനെ ഒരെണ്ണം സംഭവിക്കാതിരിക്കാനായിട്ട് ഇന്ന് ഞാനിപ്പോൾ നിങ്ങളോടൊക്കെ സംസാരിക്കുന്നത് ഒരു മുല്ലപ്പെരിയാർ ഏകോപന സമിതിയുടെ ഒരു യോഗത്തിൽ വന്ന് ആ യോഗത്തിൽ പങ്കെടുക്കാൻ വന്നപ്പോഴുള്ള ഒരു ആഹ്ലാദത്തിൻ്റെ അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്നൊരു കൃതാർത്ഥതയുടെ പുറത്താണ് ഞാൻ നിങ്ങളോടത് പറയുന്നത്. എല്ലാം മാറ്റിവെച്ച് നമ്മുടെ എല്ലാ ബാരിയേഴ്സും, അതായത് രാഷ്ട്രീയമോ അല്ലെങ്കിൽ മതമോ ജാതിയോ എല്ലാം മാറ്റി വെച്ചിട്ട് ഈ ഒരു വിഷയത്തിന് ഏകാഗ്ര ചിന്തയോടുകൂടി ഒരേ ലക്ഷ്യത്തോടെ ഒരു കുടക്കീഴിൽ നമുക്ക് ഈ വിഷയം നമുക്ക് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിനോടും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയോടും നമ്മുടെ അയൽ സംസ്ഥാനമായ സഹോദര സംസ്ഥാനമായ തമിഴ്നാടിനോടും നമ്മുടെ തന്നെ സംസ്ഥാന അധികാരികളോടും നമുക്ക് ഈ ആകുലതയെപ്പറ്റി നമുക്ക് പറഞ്ഞ് ഈ ഒരു വിഷയം, prevention is always better than cure, let us try to prevent it and I am confident നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും, ഇത് നമുക്ക് തടയാൻ സാധിക്കും എന്ന വിശ്വാസത്തോടെ നിങ്ങളുടെ എല്ലാവരുടെയും, നിങ്ങളുടെ ഓരോരുത്തരുടെയും, എന്നെ കാണുന്ന നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹമസൃണമായ ആത്മാർത്ഥമായ ഒരു പങ്കുചേരലിന് ആഹ്വാനം ചെയ്തുകൊണ്ട് നന്ദി, നമസ്കാരം.